ആ, എന്തിനൊക്കെ വിളിച്ചേന്ന് കുറെ നേരം വിളിക്കാൻ തുടങ്ങിയിട്ട്.
എപ്പോ തുടങ്ങിയ വിളിയത്?
അതെ, ഞങ്ങൾക്ക് വേറൊരു വാടക ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അർജന്റിലാണ്. ഇനിയിപ്പോ കഴിഞ്ഞിട്ടില്ല, ഞാൻ വേഗം ഒന്ന് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അന്നേ നമ്മളെ വീട്ടില് രണ്ടാൾക്കാന്നില്ലേ, ഒരു കുട്ടിയും രണ്ട് കാക്കമാര് ഓർക്കണ്ടോ?
ആ ആ.
ഉറപ്പല്ലേ?
ആ.
ഓലൊക്കെ ആള് വഴിയറിയില്ലേ?
ആ ആ, ഞാൻ ആ.
ഞാനൊരു സാധനം തരാം, അത് ചേട്ടാ കൊണ്ടു കൊടുക്കും.
ആ. ആ, അപ്പൊ നിങ്ങൾ പോരുന്നില്ലേ?
ഞാനില്ല, ഞാൻ എനിക്ക് വേറെ സ്ഥലം വരെ നിൽക്കാറുണ്ട്.
ആ.
ഞാൻ അതിന് പോവാണ് കേട്ടോ.
ആ.
അത് ചോദിക്കൂലേ, ആ പോലെ പറഞ്ഞ പോലെ നിൽക്കാവിന് വിചാരട്ടോ.
ആ. ആ.
അത് പറയണം.
ആ ആ, പറയാം പറയാം.
ചോദിക്കും.
ആ.
ഞാൻ സാധനം കൊണ്ടുവരാം.
ആ.
എന്നിട്ട് വണ്ടി തിരിച്ചാ.
ആ, സാധനം എടുത്തേക്കാൻ.
ആ സാധനം വേണ്ടേ, ഇത് വണ്ടി തിരിച്ചോ.
ആ. ആ. അക്കു, സാധനം എടുത്തിച്ചില്ലേ?
സാധനം.
ആ, പിന്നെ വേഗം വേണം കേട്ടോ. ഇനിയിപ്പോ അവിടെ പോയിട്ട് സ്വീപ്പാവൊന്നും ചെയ്യില്ലല്ലോ. രണ്ട് ട്രിപ്പ് ഞാൻ ഏറ്റെടുക്കണേ.
ആ, ഞാനേ എന്റെ കൈ ആകാൻ പറ്റില്ല. ഒരു സാധനം കേട്ടോ.
ഇതെന്താ ഇലയൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഇതെന്താ സംഭവം?
പോകുമ്പളേ അവിടെ ഇറക്കുമ്പളേ ഇതേമാതിരി ചെയ്യാട്ടോ.
ആ. ആ.
അത് കയ്യുമായ കൈ പൊള്ളുട്ടോ.
ഇപ്പൊ എന്ത് താലാണാവത് ഇത്?
കയ്യേ പൊള്ളുട്ടോ.
ഇത് കഴിഞ്ഞ തരേ, നിങ്ങളെ നേരായിക്ക വെച്ചാ മതി.
അങ്ങനെ വെച്ചോ.
ആ, ഇതൊക്കെ വല്ല ബൈക്കിന്റെ മുകളിൽ കൊണ്ടുപോയാ പോരാ. ഈ ഓട്ടോറിക്ഷ വിളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഇത് സാധനം തരും.
എന്ത് വള്ളിക്കെട്ടാണ് മനുഷ്യനെ സ്വീപ്പാ.
അവിടെ കുറക്കണം.
ആ, അവിടെ വെച്ചാ മതി, അവിടെ വെച്ചാ മതി.
അജ് കൊടുക്കുമ്പളേ, അത് കൊടുക്കുമ്പോഴും അതേമാതിരി പിടിച്ചോട്ടോ. ഏതേല് ഇത് കൈ കൂട്ടി പിടിക്കണം.
ഇനി വണ്ടിയിലാകാവൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഒരു ആ സ്കൂട്ടിമേൽ എന്തെങ്കിലും കൊണ്ടുപോയാൽ മതിയായിരുന്നു. ഇത് അതിനുള്ളതൊന്നും ഇല്ല.
അത് വേറെ എന്തെങ്കിലും ഓവറേ.
എനിക്കാച്ചാ വേറെ ഒരുപാട് വാടകയുള്ളതാണ്.
വാടക വിഷയമല്ല, വാടക അനക്ക് സ്ഥലം മനസ്സിലായില്ലേ?
ആ, അത് കുഴപ്പമില്ല. ഞാൻ
എന്റെ നമ്പറിൽ വിളിച്ചാൽ ഈ നമ്പർ തന്നത് തന്നല്ലേ?
ആ, തന്നിക്കണ് തന്നിക്കണ്. ആ വിളിച്ച നമ്പറല്ലേ, അതിക്ക് വിളിച്ചോളാം.
ആ നമ്പർ കേട്ടോ.
ആ.
ആ രണ്ട് പാലത്തിനോട് കേട്ടോ.
ആ, രണ്ട് പേരാ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അറിയില്ലേ?
ആ.
ആ.
ഞാന് ഇങ്ങോട്ട് പോക്കിന് ഇവിടെ നമ്മളെ പാലം കഴിഞ്ഞിട്ട് ഒരു 10 കിലോമീറ്റർ പോന്നു.
ഏത് പാലം?
ആ രണ്ട് പാലം എന്തായി വരുന്നില്ലേ?
ആ.
ആ, ആദ്യം പോന്നു. ഒരു 10 കിലോമീറ്റർ പോന്നു ഞാന്. പക്ഷെ ഇവിടെ സ്ഥലത്തിന്റെ ഒരു പിടുത്തവും കിട്ടണില്ല.
അല്ല,
ആ.
ഇത് ഏത് പാലത്തിന് മുകൂടെ പോയിക്കണേ?
ആ രണ്ട് പാലമുള്ള പാലത്തിന് കൂടെ തന്നെ പോകുന്നേ.
എടോ, രണ്ട് പാലം അപ്പുറം അപ്പുറം ഇല്ല. ഏത് പൊട്ടിയ പാലാണോ പൊട്ടാത്ത പാലാണോ?
പൊട്ടാത്ത പുതിയ പാലത്തിന് കൂടെ തന്നെ പോകുന്നത്.
പക്ഷെ എന്താണ് ഈ പറയണേ? എടാ പൊട്ടിയ പാലത്തിന് മുകളെ പോച്ചേ.
ആ അല്ലോ, ഞാനിപ്പോ അവിടുന്ന് 10 കിലോമീറ്റർ പോകുന്നില്ല, ഇനി എന്താ ചെയ്യാ?
10 കിലോമീറ്റർ പോയിന്നോ?
ആ, നിങ്ങൾ ഒരു കാര്യം ചെയ്യോ?
ആ.
നിങ്ങളൊന്നും ഇങ്ങോട്ട് വരും എന്നാല്.
ഇജ്ജ് എത്ര കിലോമീറ്റർ ഓടിനെ മൊത്തം?
ആ 10-55 കിലോമീറ്റർ പോന്നിക്കണ്.
55 കിലോമീറ്റർ ഓടി.
ആ ആ ആ.
അപ്പൊ ഞാനൊക്കെ ഈ 55 കിലോമീറ്റർ ഞാനോണ്ട് വരണം അനക്ക് വഴി കാണിച്ചു തരാന്. ഈ 10-40 കിലോമീറ്റർ ഓടത്തില്ലേ?
പിന്നിപ്പോ ഞാൻ എന്താ ചെയ്യാ? ഇപ്പൊ ഒരു പിടുത്തം കിട്ടില്ലേ വഴി.
എടാ ഇജ്ജിപ്പൊ അനക്ക് അറിയുന്നല്ലേ പോയത്. പക്ഷെ എന്തോ ഒരു കഷ്ടം.
വഴി അറിയുന്ന പോകുന്നു, പക്ഷെ ഇതൊരു പിടുത്തം കിട്ടണില്ല. ഇത് ഏതിപ്പോ പോയത് ഒരു പിടുത്തമില്ല.
ഏതിന് പോയി? 40 കിലോമീറ്റർ അവിടെ കഷ്ടിച്ചുണ്ടാവുള്ള തോണ്ടിക്ക് ഇജ്ജ് 55 കിലോമീറ്റർ ഓടി. ഇനിയിപ്പോ ഞാൻ വഴി കാണിച്ചു തരാന് 55 കിലോമീറ്റർ ഞാൻ ഇവിടുന്നാണ്ട് വരണല്ലേ?
ആ, ഇനി എന്താ ചെയ്യാ കാക്കു? അല്ലാതെ എന്നാ ഒരാരെങ്കിലും ഒന്ന് വിടാൻ എന്തെങ്കിലും പാകണ്ടാവും ഇവിടെ.
ഞാൻ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒരാളാണ് വിടാം.
ആ ആ ആ
ഒരു വെള്ള പാൻ്റാവും,
ആ ആ
ഒരു കട്ടി മീശ വെച്ചിട്ട്,
ആ
ഒരു പാന്റും ഒരു വെള്ള കുപ്പായ കിട്ടുന്ന ആളാണ്, കട്ടി മീശ വെച്ചിട്ടാവും.
ആ ആയിക്കോട്ടെ.
അന്നു ആൾക്ക് അന്റെ ഇജ്ജ് ഏത് ഭാഗത്ത് നിൽക്കുക പറഞ്ഞ കറക്റ്റ് പറ.
ആ ഞാന് ഇവിടെ ചെറിയൊരു എടായി ഒരു പാലൊക്കെ പാട വരുന്നുണ്ട്. ആ വലിയ നല്ല പുതിയ പാലത്തിന്റെ അച്ഛനെ വന്നു കഴിഞ്ഞാല് ഒരു 10 കിലോമീറ്റർ വന്ന ഒരു ടൗണുണ്ട് കടന്ന വഴിക്ക്, അതിന്റെ അവിടെ ഉണ്ട്.
ആ അല്ലടോ, അതിന്റെ അടുത്ത് എന്താ തെളിവുള്ളത്? ഒരു ഹോട്ടലോ അങ്ങനെ തന്നെ ഉണ്ടോ?
ഇപ്പൊ ആ പാലത്തിന്റെ അവിടെ ചെറിയൊരു കട ഉണ്ട്, ഈ മറ്റേ എണ്ണക്കടിയുടെ ഒക്കെ കട ഉണ്ട്.
ഇനിയും പാലുണ്ടോ? ഇനിയതാ പാലുണ്ടോ?
അത് ചെറിയ പാലാണ്.
അപ്പൊ മൂന്ന് ആ
വലുതല്ല, വലിയ പാലം പുറത്ത് കൂടെ നമുക്ക് പോകേണ്ട വഴിയല്ല, ആ പാലത്തിന്റെ അടുത്തുണ്ട് ഞാൻ.
ആ ആ അവിടെ അവിടെ എന്നുവെച്ചാ ആ പാലത്തിന്റെ അവിടെ നിന്നിട്ടെന്നാ.
ആ ആയിക്കോട്ടെ, വണ്ടിയൊക്കെ നിർത്താൻ പറ്റിയ പാലാണ്.
ആ ചെറിയ കട അവിടെ
ആ ചെറിയ കട, എണ്ണക്കടിയുടെ ഒക്കെ കട.
എണ്ണക്കടിയില്ലേ?
ആ
എന്നാ ആളെൻ്റെ അടുത്തേക്ക് വരും. എൻ്റെ പേര് പറഞ്ഞോ.
ആ ആ
എന്നാ ശരി, ഞാൻ ആള് വരും. ഓക്കെ, എന്നിട്ട് വന്നിട്ടേക്ക് വിളിക്കട്ടോ.
ആ ആയിക്കോട്ടെ. ആ വിളിക്കാം വിളിക്കാം.
ആ ആ ശരി.
ഹലോ.
ആ ആളെത്തിയോ?
ആ കാക്കു, ആളെത്തിട്ടാ.
ആ
ആ അപ്പൊ എന്നാ ഇനി ഞങ്ങൾ പോണ നോക്കട്ടെ.
ആൾക്കാ കൊടുത്താ.
കാക്ക ഞാൻ തന്നെയാണ്.
ആ ആളിനെ അപ്പൊ ആളെ മനസ്സിലായി. ആ നമ്മളാളല്ലേ? ആ ശരി ശരി. എന്നാ ഓനെ ഓനെ കൂടെ പോയിക്കോ ആ വണ്ടിയിൽ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ആ ശരി.
ആ, എന്ത് പണിയാ ഇജ്ജ് കാട്ടിയത്? എന്ത് പണിയാ കാട്ടിയത്?
അത് പാലം മാറിപ്പോയതാണ് നമുക്ക്.
ആ, അതൊരു കഷ്ടം. ഞാനൊക്കെ അറിയിച്ചേ വേറെ. അപ്പൊ ഹംസ വിളിച്ചു, ഞാൻ പോവാർന്നില്ലേ? ഹംസ പോലെ.
അത് വഴി അറിയണത് തന്നെയായിരുന്നു. ആ പാലം മാറിക്കൊണ്ട് പറ്റിയതാണ്.
ഞാൻ എന്റെ കൈ മാക്കിയത്.
ഏയ്, ഞാൻ തൊടാൻ പോയിട്ടില്ല. അത് ഓർക്ക് നിങ്ങളടുത്ത് അവിടെ വെക്കാൻ പാടില്ലേ, അതേപോലെ ഓനോട് എടുത്തേക്കാനും പറഞ്ഞു.
കൈ കൊള്ളും.
ആ, ഞാൻ തൊടാൻ പോയിട്ടില്ല.
മാസം. ആ ആ പിന്നെ അപ്പൊ ഞാൻ അത് ചായ ഇട്ട്.
ആ, ചായയും തന്നു. സംഭവം ആള് ഉസാറാട്ടോ.
ആ.
1000 ഉറുപ്പ്യ നമുക്ക് ചായ കുടിച്ചോളാനും പറഞ്ഞു.
എന്തിനാടാ? സന്തോഷത്തിനാ?
ആ, സന്തോഷത്തിനാ. ഓർക്കിന്ന് നല്ല ദിവസമുണ്ട്. മൂപ്പര് ഭയങ്കര ഹാപ്പി. അന്ന് ഇവിടെ വന്ന പോലെ ഒന്നല്ല, ഭയങ്കര ഉഷാറായിരുന്നു.
ആ ആ ശരി.
ആ.
ആ, പിന്നെ ഇനിയിപ്പോ എത്ര എന്റെ വാടക എത്ര?
ആ, വാടക കാര്യം പറയാൻ ആ ഇതിനൊക്കെ പോയില്ലേ, 10-50 കിലോമീറ്ററിന്റെ അടുത്ത് പോയി. ഇനിയിപ്പോ അതിൽ കുറച്ച് കഷ്ടം നമ്മൾ സഹിച്ചാൽ മതി.
അല്ലല്ല, ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി ആ വീട്ടിലേക്ക് എത്ര കിലോമീറ്റർ എന്നാണ് ചോദിക്കുന്നത്?
അതിപ്പോ ഞാൻ ഓടിയതൊക്കെ പറയാ 10-55 കിലോമീറ്റർ വരുന്നുണ്ട്. നിങ്ങളൊരു 800 റുപ്യ തന്നാളി, കുറച്ച് നമ്മൾ സഹിച്ചു, കുഴപ്പമില്ല.
800 നിരക്ക് കാഞ്ചി. 1 2 3 4 5 6 എന്നാ കുറിച്ചോ.
അല്ല, നിങ്ങൾ 800
ആ, ഇജ്ജ് കണ്ണി കണ്ട സ്ഥലത്തേക്ക് പോയിട്ട് ഞാനെന്നെ വെച്ചാൽ എനിക്ക്
അതൊക്കെ പറയാ 1000 ഉറുപ്പ്യൊക്കെ വലിയ
ആ അംശം വെച്ചാൽ ഒരു കുഴപ്പമില്ല, അവിടെ കറക്റ്റ് എത്തും. ഇതിങ്ങനെ അങ്ങ് വഴി മാറി പോട്ട് കഴിഞ്ഞാൽ പോട്ട് പോരെ.
ഇതിപ്പോ ഞമ്മക്കും വല്ലാത്ത നഷ്ടമാണ്. നിങ്ങൾ എന്താ വെച്ചാ
ആ, എന്നാ വെച്ചോ. ഇനി ഞാൻ വഴി മാറട്ടോ. അല്ല, നീ എപ്പോഴും വഴി മാറി ഞാൻ തരൂല.
ആ ആ ആ ആയിക്കോട്ടെ.
ആ, എന്നാ ശരി. എന്നാ ഇത് കാര്യം ചെയ്യ്. എന്നാ നിന്റെ മക സന്തോഷത്തിന് 1000 വെച്ചോ. കേട്ടോ, ഇത് വെച്ചോ.
ഇത്
നിന്റെ സന്തോഷത്തിന്, അവിടെ കിട്ടുന്ന സന്തോഷത്തിന് 1000 രൂപ, നിന്റെ സന്തോഷത്തിന് 1000 രൂപ കേട്ടോ.
ആ അല്ല, ഇതേപോലത്തെ വാടക ഇനി ഉണ്ടാവോ?
അത് ഞാൻ വിളിക്കും കേട്ടോ.
ആ, എന്നാൽ എന്നെ തന്നെ വിളിക്കണം കേട്ടോ.
ആ, എന്നെ വിളിച്ചോ കേട്ടോ. ഇനി വഴി മാറും കേട്ടോ.
അല്ല, എന്താ ഇത് കഥ? മൂപ്പരൊരു 1000 തന്ന്, ഇപ്പൊ ദാ കാക്കു 1000 തന്നു. ഇവർക്കിപ്പോ ഈ 800 റുപ്യ തികച്ചില്ലാത്ത വാടകയ്ക്ക് ഇങ്ങനെ 1000 1000 ഒക്കെ തരാൻ ഇവർക്ക് ഭ്രാന്താണ്. ഓട്ടന്മാരനാണ് തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമ്മക്ക് വാടക കിട്ടി.
പിന്നെ
ആ, എന്താക്കോ?
അല്ല, ഞാൻ ട്രിപ്പിൾ പറയണ്ട്.
ആ ആ
അത് സംഭവം എന്താ അറിയോ? എനിക്ക് ആട് പറയുന്നു വേണ്ട.
ആ,
അത് കുറച്ച് സ്വർണ്ണ ബിസ്ക്കറ്റോ.
സ്വർണ്ണ ബിസ്ക്കറ്റോ?
ആ, ആട് പറയുന്നു വേണ്ട. അതാ സന്തോഷം. അത് അവിടെ സന്തോഷം കിട്ടി, എനിക്ക് ഇവിടെ സന്തോഷം കിട്ടി.
അപ്പൊ നിങ്ങള് രണ്ടാളും ഞമ്മളേനെ.
മനസ്സിലായോ? ആ, അതാണ് സന്തോഷം കേട്ടോ.
ആ ആ ആ
ഞാൻ പറയുന്നു വേണ്ട കേട്ടോ. ഞാൻ റോട്ടിൽ കൂടെ കടന്ന് പറയുന്നു വേണ്ട.
ആ
അടുത്ത ആഴ്ച ട്രിപ്പ് ഉണ്ടാവും കേട്ടോ.
ആ
എന്നാ ശരി എന്നാ. ഇയാള് പറയുന്നു വേണ്ട കേട്ടോ.
അപ്പൊ ഞാനാരായി? ഒരു രണ്ടു കൂട്ടരും ഞമ്മളെ പറ്റിച്ചിക്കല്ലേ?
എന്നാ പോയിക്കോ, പോയിക്കോ, പോയിക്കോ. വാങ്ങി പോയിക്കോ.
No, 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 no.